ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. എല്ലായിടത്തും മഴ ഉണ്ടാവില്ലേ? ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതേ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇനിയിപ്പോൾ രാവിലത്തെ ചപ്പാത്തി ബാക്കി ഉണ്ടെങ്കിലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴും ഉണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ചപ്പാത്തി രാവിലത്തെ ചപ്പാത്തി ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ബലം വെക്കണ കണ്ടിട്ടില്ലേ? അങ്ങനെ ഇല്ലാതെക്കാൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂണ്ടി കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പോൾ അതൊന്ന് തരിച്ചെടുക്കണുണ്ട്. ഞാൻ തരിച്ച് പാത്രത്തിലാക്കി വെക്കലാണ്, പക്ഷെ അത് തരിച്ചിട്ടില്ല. ഇനിയിപ്പം രണ്ട് കപ്പ് പിന്നെ ആട്ടപ്പൊടി എടുത്തിട്ട് ഇതാ ഞാൻ ഒരു തട്ടിക്ക് തരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് തരിച്ചെടുക്കണതാട്ടോ, നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ അതിൽ നിന്ന് രണ്ട് സ്പൂണ് ആട്ടപ്പൊടി ഞാൻ എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ എന്താ പാലപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ കപ്പി കാച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് മേൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ഈ ഒരു പൊടി. അപ്പോൾ ആദ്യം പൊടിക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ട് വേണം കേട്ടോ അടുപ്പത്ത് വെക്കാൻ, ഇല്ലെങ്കിൽ ശരിക്കും പൊടി വെന്ത് കിട്ടില്ല, കട്ട കെട്ടിയ ഭാഗമൊക്കെ വേവാതെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ നല്ലോണം കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പം തന്നെ പൊടി കുറുകി വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ അത്ര പണിയുണ്ടോ? ഇത് അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും. അതേപോലെ തന്നെ പരത്താനും ചൂടാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി ഞാൻ ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇതാ നമ്മളിവിടെ രണ്ട് കപ്പ് ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിക്ക് ഇതിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മാത്രം മതിയാവില്ല, നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും ഈ പൊടി നനയണമെങ്കിൽ. അപ്പം കുറച്ച് പച്ചവെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേയായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതേപോലെ ഇത് കുഴച്ചെടുക്കുമ്പോൾ
അതേപോലെ തന്നെ പെട്ടെന്ന് കുഴഞ്ഞ് വരാനും വേണ്ടിയിട്ടാട്ടോ. വെളിച്ചെണ്ണക്ക് പകരം ഒരു സ്പൂണ് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാനിത് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കറിയാലോ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കാനുള്ള പാകമായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാലോ. അപ്പം ഇനി കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടോ. കുറേ പ്രാവശ്യം ബലം പിടിച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഒരു ബോൾസാക്കിയിട്ട് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിലേ ഈ ഒരു സമയത്ത് കറിയൊക്കെ ഉണ്ടാക്കുക. അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേനും അതൊന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. ഞാനിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എനിക്കിപ്പോൾ കറിയുണ്ട്, ബീഫ് കറി ഉണ്ട്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഞാനത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പത്തിരി ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പത്തിരി ഷീറ്റ് നല്ലൊരു ഉപകാരം കേട്ടോ, അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനും പത്തിരി ഉണ്ടാക്കാനും ഒക്കെ.
ഇത് ഞാൻ വാങ്ങിയിട്ടും അതേപോലെ കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു വർഷത്തിൻ്റെയൊക്കെ മേലെ ആയിട്ടുണ്ട്, രണ്ട് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഷീറ്റാണ്. അപ്പോൾ ആ ചപ്പാത്തിൻ്റെ മാവൊക്കെ ഞാൻ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കും. എന്നിട്ട് പൊടിയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് പരത്തിയെടുക്കും കേട്ടോ. നമ്മളെ പ്രസ്സിൽ അങ്ങനെ വലിയതായിട്ട് പരന്ന് കിട്ടൂല, ഇനിയിപ്പോൾ പത്തിരി ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ. അപ്പോൾ ജസ്റ്റ് പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴലുകൊണ്ട് പരത്താനും സുഖം കേട്ടോ, ആ ഷേപ്പും കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ചപ്പാത്തിൻ്റെ ഷേപ്പൊക്കെ മാറും കേട്ടോ, അപ്പുറം അപ്പുറമൊക്കെ വേറെ വേറെ കോണയിക്കാരം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. പിന്നെ ഞാൻ പരത്തിയെടുക്കാൻ ഈ ഒരു കുഴൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അല്ലാതെ എൻ്റെ അടുത്ത് ചപ്പാത്തിൻ്റെ ചപ്പാത്തി പരത്തണ കുഴലും അതേപോലെ പലകയൊന്നുമില്ല. ഈ ഷീറ്റിലിട്ടിട്ട് ഇതേപോലെ ഈ കുഴൽ വെച്ചിട്ട് അങ്ങനെ പരത്തിയെടുക്കും. അതിപ്പോൾ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ നല്ല വട്ടമൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പരത്തിയെടുക്കും. അപ്പോൾ ഇതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ പരത്തിയെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ചുട്ടെടുക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. അങ്ങനെ താട്ടോ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഇതേപോലെയുള്ള ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലേ ചപ്പാത്തി പരത്തിയെടുത്താലും നമ്മളെ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലൊക്കെ പരത്തിയെടുത്താലും നമ്മളെ കൗണ്ടർ ടോപ്പ് അങ്ങനെ വൃത്തികേടാവുകയൊന്നും ചെയ്യൂല കേട്ടോ. ഇല്ലെങ്കിൽ ഞാനൊക്കെ ഇതിങ്ങനെ പരത്തുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരത്തുന്ന സമയത്തേ പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവും കൗണ്ടർ ടോപ്പുമ്പോൾ, പിന്നെ വൃത്തിയാക്കാൻ നിൽക്കണം. ഇതാവുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ അങ്ങോട്ട് സിങ്കൊക്കെ ഇപ്പം തന്നെയാണ് എടുത്ത് വെച്ചിട്ട് അതാണ് കഴുകിയാൽ മതി. അവിടെ ഇവിടെയും പൊടി പൊടിയാവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. പിന്നെ ചിലരൊക്കെ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും പരത്തുമ്പോൾ കുറേ പൊടി ഉപയോഗിക്കൂലേ. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കുറച്ച് പൊടിയേ ഉപയോഗിക്കുള്ളൂ പരത്താൻ, എനിക്കങ്ങനെ സുഖം. എന്നിട്ട് എൻ്റെ അമ്മയൊക്കെ പറയും പിന്നെ പത്തിരി പരത്തിയാൽ ചൂടാൻ ചിലപ്പോൾ ചട്ടിയിൽ ഒട്ടും എന്നൊക്കെ പറയും കേട്ടോ. എന്താ ഞാൻ അത്രയും പൊടി ഇല്ലാതെയാണ് ഞാൻ പത്തിരി പരത്തൽ, എനിക്കങ്ങനെയാണ് ഇഷ്ടം. ഞാൻ ചപ്പാത്തി പരത്തി ഞാൻ ചുട്ടെടുക്കുമ്പോൾ അങ്ങനെ ഒട്ടലൊന്നുമില്ല കേട്ടോ. ഇമ്മ പറയും അങ്ങനെ ചപ്പാത്തി പരത്തിയാൽ ചൂടാ, ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും പരത്തിയാൽ ചൂടാൻ ഗതികേടാണെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ക്ലീൻ ആക്കിയപ്പോൾ തന്നെ ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുടാനും അതേപോലെ ദോശ ചുടാനൊക്കെ ഈ ഒരു പാനാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇതാ നമ്മൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ട് അതേപോലെ ചപ്പാത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ അടി കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ആവി വരുമല്ലോ, ആവി വരുന്ന സമയത്ത് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസുകൾ ഇങ്ങനെ വരും. എന്നിട്ട് അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ തിരിച്ചിടലിൽ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഇങ്ങനെ പൊള്ളച്ച് വീർത്ത് വരും. കൂടുതൽ സമയം നമ്മൾ തിരിച്ചും മറിച്ചു വിട്ടാൽ ചപ്പാത്തി ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ തിരിച്ചിടലിൽ ഇതേപോലെ ബോൾസ് ബോൾസായി വരും. അപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം.
പിന്നെ ഞാൻ ചപ്പാത്തി ചുടുമ്പോൾ ഓയിലൊന്നും ആക്കി കൊടുക്കലില്ല കേട്ടോ. ഓയിലൊന്നും നെയ്യൊന്നും ആക്കി കൊടുക്കലില്ല. ചിലപ്പോൾ ആക്കി കൊടുക്കും, ചിലപ്പോൾ ആക്കലില്ല. എന്നിപ്പോൾ നമ്മൾ കറിയൊക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കണത്, ബീഫ് കറിയുണ്ട്, അപ്പം ഓയിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ കട്ടൻ ചായൻ്റെ കൂടെ അങ്ങനെ കടിച്ചുട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ അതാ അതേപോലെ നല്ല ബോൾസായിട്ട് തന്നെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണതിനാണ്, ദിവസം ഉണ്ടാക്കണത് കാരണം ചപ്പാത്തിയില്ലേ. പക്ഷേ ചിലപ്പോൾ അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല, അങ്ങനെ പൊള്ളച്ച് വരില്ല, അതേപോലെ സോഫ്റ്റ് ആവില്ല. അപ്പം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ എന്തായാലും എന്താ ഫ്ലോപ്പായി പോകില്ല കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ഇനിയിപ്പോൾ ഇത് ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് ചൂടാക്കിയിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ ബലം വെക്കുകയൊന്നും ചെയ്യൂല. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമ്മളൊരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കണ നിങ്ങൾ വീഡിയോയിൽ കാണിക്കൊണ്ടിന്ന്. അപ്പോൾ അതുകൊണ്ട് ഓർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ വന്നപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്, അതങ്ങോട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതാ ചപ്പാത്തിക്കായി. പിന്നെ ബീഫിൻ്റെ എല്ലുണ്ടല്ലോ, എല്ല് ഇട്ടുകൊണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയത്. നമുക്ക് ഉളുഹിയത്തിന് കിട്ടിയ ബീഫേനി. അപ്പോൾ അതിൻ്റെ നല്ല എല്ലില്ലാത്ത പീസൊക്കെ ഞാൻ വേറെ എടുത്ത് വരട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിന്. പിന്നെ നല്ല വലിയ എല്ലിൻ്റെ പീസൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ കട്ട് ചെയ്യാനും ഗതികേടാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കറി ഉണ്ടാക്കിയത്. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ കറിയാണ്, നെയ്ച്ചോറ് ഉണ്ടാക്കിയത്, അപ്പോൾ അതിക്ക് ഉണ്ടാക്കിയതേനി കേട്ടോ. അപ്പോൾ അത് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ചപ്പാത്തി കഴിക്കണത്. ബീഫിൻ്റെ എല്ലിട്ടാണ്ട് കറി വെച്ചാലേ നല്ല ടേസ്റ്റ്. അതിന്മേൽ കൂടെ കുറച്ചൊക്കെ കാമ്പും ഉണ്ടാവും, അതിൻ്റെ ബീഫിൻ്റെ കഷ്ണങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനും കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലോണം വേവണം കേട്ടോ, വെന്ത് കഴിഞ്ഞാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ എല്ലുമൊന്നും കിട്ടൂല, എന്താ പറയുക, അപ്പോൾ നല്ല ഉറപ്പുള്ളതേക്കാരം, അപ്പോൾ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലോണം അതേപോലെ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഏക്കാരം ഈ കറി കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ. അതാണ് കോളിംഗ് ബെല്ലടിച്ചത്. അപ്പോൾ നമ്മളെ ബാവുക്കാക്കൂൻ്റെ അടുത്തുനിന്ന് ബാവുക്കാക്കൂൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്താണ് ഒരു വീട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് ബോക്സ് കൊടുത്തയച്ചിരിക്കണം. അപ്പോൾ അതെന്താന്ന് നോക്കാം നമുക്ക്. പിന്നെ സർപ്രൈസ് ഒന്നുമില്ല കേട്ടോ. ആദ്യം സർപ്രൈസ് ആയിനി, വാങ്ങി വെച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇനിയും എന്താണെന്നൊന്നുള്ളത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനത്തെ പണി അറിയില്ല കേട്ടോ. ഞാനും എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാണെങ്കിൽ മിണ്ടാതെ കൊടുത്തേക്കാൻ എനിക്കറിയില്ല. അതേപോലെ ബാവുക്കാക്കൂനും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും വാങ്ങി വെച്ചാൽ എന്നോട് പറയണം. അപ്പോൾ എന്നോട് പറഞ്ഞേക്കണം കേട്ടോ, എനിക്കൊരു ഫോൺ കൊടുത്തയച്ചേക്കണ് ഞാനേന്ന്. അപ്പോൾ നമ്മളെ ഫോണിൽ ഇപ്പോൾ സ്റ്റോറേജ് ഭയങ്കര കുറവാണ്. പിന്നെ ഇപ്പോൾ ഫേസ്ബുക്കിലും കൂടെ വീഡിയോ ഇടൽ തുടങ്ങിയപ്പം എന്താ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ അപ്പോൾ പറ്റണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ലെങ്ത്ത് കുറവാക്കി, എന്താ കൂടുതൽ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. മറ്റേ ഞാൻ ഡേ my ലൈഫൊക്കെ ചെയ്യലില്ലേ, അപ്പോൾ ഇപ്പം അങ്ങനെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്ത അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടിയപ്പോൾ ഞാൻ പോയൊരു ഫോൺ വാങ്ങിച്ചീനി. ആ ഫോണാണ് ഇപ്പോൾ ഇതുവരെ ഞാൻ യൂസ് ചെയ്തിനത്. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് സ്റ്റോറേജ് കൂടുതലാവും. അപ്പോൾ അങ്ങനെ ഫോണിൻ്റെ ഒരു സ്റ്റോറേജിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിനി. അപ്പം നല്ല അടിപൊളി ഒരു ഫോൺ കൊടുത്തയച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണെന്നൊക്കെ ഉള്ളത്. അതേപോലെ ആദ്യം ഐഫക്കുട്ടിക്കുള്ള മിഠായിയാണ് കേട്ടോ കിട്ടിയത്. സ്നിക്കേഴ്സ് ഉണ്ടല്ലോ, അതുണ്ട് ഒരു ചെറിയ ബോക്സ്. ഇതാണ് കേട്ടോ നമ്മളെ ഫോണ്. ഓപ്പോൻ്റെ ന്യൂ മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം. ഒരുപാട് ആഗ്രഹിച്ചതാണ് കേട്ടോ നല്ലൊരു ഫോണ് കിട്ടണമെന്ന്. പിന്നെ ഞാൻ വാങ്ങിച്ചാലും അധികം വിലൻ്റെതൊന്നും ഞാനും വാങ്ങിക്കലില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടേ ഇത് നാലാമത്തെ ഫോണാണ് കേട്ടോ. ഫസ്റ്റിൻ്റെ ആങ്ങളെ വാങ്ങി തന്നൊരു ഫോണായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അതും ഓപ്പോൻ്റെ ഒരു സെറ്റ് തന്നെ കേട്ടോ. പിന്നെ എന്താ നമ്മളെ ബാവുക്കാക്ക് വാങ്ങി തന്നൊരു ഫോണ്, അത് റെഡ്മിൻ്റെ ഒരു സെറ്റ് തന്നെ. പിന്നെ ഞാൻ എനിക്ക് സാലറി ഒക്കെ കിട്ടിയപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചൊരു ഫോണാണ് ഇപ്പോൾ ഇത് ഇപ്പോൾ യൂസ് ചെയ്തിന് കേട്ടോ. അത് സാംസങ്ങിൻ്റെ ഒരു സെറ്റാണ്. ഇപ്പോൾ ദാ നല്ല അടിപൊളി ഒരു ഫോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഇനി ഇതിലേക്കാക്കണം. പിന്നെ ഫേസ്ബുക്കിലും നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ഇടൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം ഫേസ്ബുക്കിലും നമുക്ക് മോണിറ്റൈസേഷൻ അയക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല അടുത്ത മാസമൊക്കെ നമുക്ക് ചിലപ്പം ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം കിട്ടി കിട്ടുന്നുണ്ടാവും. പിന്നെന്താ നമുക്ക് പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്യാനുള്ള മെയിൽ വന്നിട്ടുണ്ടേനും. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ചിലപ്പം പ്ലേ ബട്ടണും കിട്ടുമായിക്കാരം. അപ്പോൾ ഇതൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ലേനി കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല ഇനി മുതൽ നമുക്ക് നല്ല അടിപൊളി വീഡിയോസൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഫോൺ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ, അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റാണെന്ന് പറഞ്ഞേനി കേട്ടോ ബാബു. അപ്പോൾ എന്നെക്കാട്ടിലും സന്തോഷം കേട്ടോ മക്കൾക്ക് ഒരു നോക്കട്ടമ്മച്ചി എന്ന് പറഞ്ഞാണ്ട് വാങ്ങണുണ്ട്. അപ്പോൾ ഇത് സാധാ ഫോണിൻ്റെ സാധാ ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിൻ്റെ പോലെയല്ല, കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചെടുത്തിട്ട് വേണം. ഇനി അതേപോലെ നമ്മളെ ചാനലും പിന്നെ അതേപോലെ ഫേസ്ബുക്കത്തെ ഇതും ഒക്കെ നമുക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ മാറ്റണം. അപ്പോൾ മക്കളെ ജീവനാണ് കേട്ടോ ഈ ഒരു സ്നിക്കേഴ്സിൻ്റെ മിഠായി. ഭയങ്കര ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഉപ്പച്ചിയാൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും ഞാനങ്ങനെ പുറത്ത് പോകുമ്പോൾ അങ്ങനെ മിഠായി ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല, ചോക്ലേറ്റൊന്നും അങ്ങനെ വാങ്ങലില്ല. എന്താ അതേപോലെ ആരെങ്കിലൊക്കെ വരുമ്പോൾ ബാബു തന്നെ കൊടുത്തയക്കും കേട്ടോ. ബാബുവിനെ അറിയാം ഞാൻ വാങ്ങിക്കൊടുക്കൂല കുട്ടികൾക്ക്. എന്നോട് പറഞ്ഞാലും അങ്ങനെ തന്നെ ഞാനങ്ങനെ വല്ലാതെ മിഠായിമക്ക് പോവലില്ല. എന്തെങ്കിലുമൊക്കെ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ കൊണ്ടുവരും, ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരും. ചോക്ലേറ്റ് കൊണ്ടുവരൽ കുറവാട്ടോ. അപ്പോൾ ഫോണിലൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്, ക്ലിയറൊക്കെ ഉണ്ട്. ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോസൊക്കെ നമ്മൾ പുതിയ ഫോണിലാവും. അങ്ങനെ ഫോൺ കിട്ടിയപ്പോഴേ ഭയങ്കര സന്തോഷമായി. പിന്നെ മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. അപ്പോൾ മീൻ വാങ്ങണമെന്ന് വിചാരിച്ചിനി. മീൻ വാങ്ങണമെങ്കിൽ ഇപ്പം ഞാൻ തന്നെ പോകണം. മീൻകാരൊന്നും ഇപ്പോൾ വരുന്നുമില്ല കേട്ടോ. എന്താ മീനൊന്നും ഇപ്പോൾ വാങ്ങരുതെന്ന് ബൗക്കാക്കൊക്കെ പറഞ്ഞും ചെയ്തിട്ടുണ്ടേനി. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ വേണ്ടേ ചോറിന്. അപ്പോൾ ചോറ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അടിച്ചുവാരലും തുടക്കലൊക്കെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിലൊരു പപ്പായ ഉണ്ടായിന്. അപ്പോൾ ആ പപ്പായ ഇട്ടാണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഈ പപ്പായേ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. നമ്മളെ വീട്ടിലുണ്ടാവും, അപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിന് കേട്ടോ. അപ്പം അന്നൊന്നും ആർക്കും വല്ലാതെ വേണ്ട. ഇനി പഴുത്താൽ കഴിക്കും മക്കളൊക്കെ. പച്ചക്ക് ഇതേപോലെ ഉപ്പേരി ഉണ്ടാക്കുക കറി ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ അവർക്കാർക്കും വല്ലാതെ ഇഷ്ടമല്ല. അപ്പോൾ ഇതിപ്പം നമ്മളൊരു ഹോം ഷോപ്പിൽ നമുക്ക് പ്രൊഡക്റ്റ് കൊണ്ടുവരുന്ന ഒരു താത്ത കൊണ്ടുവന്ന് തന്നതേനി കേട്ടോ. കുറേ ദിവസമായിക്കണ് കൊണ്ടുവന്ന് തന്നിട്ടൊക്കെ, എന്നാലും ഫ്രിഡ്ജിൽ വെച്ചതേനി കേട്ടോ. അപ്പം എന്താ വാടൊന്നും ചെയ്തിട്ടില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ അത് തൊലിയൊക്കെ കളഞ്ഞാണ്ട് ആദ്യം ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴേ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാവും. അപ്പം ഉപ്പേരി ഉണ്ടാക്കിയത് പപ്പായാണെന്ന് തോന്നുന്നല്ല കേട്ടോ. നമ്മളിവിടെ കറൂത്ത എന്നാണ് പറയുക, പല നാട്ടിലും പല പേരേക്കാരം. കറൂത്ത, കറുമൂസ, പിന്നെന്താ അങ്ങനെ കപ്പളങ്ങ, അങ്ങനെ എന്തൊക്കെയോ പേര് പറയും. നമ്മളിവിടെ മെയിനായിട്ട് കറൂത്ത അല്ലെങ്കിൽ പപ്പായ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ പറയൽ. അപ്പോൾ അത് ഞാൻ ചോപ്പറിലിട്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇത് പപ്പായാണെന്ന് ആരും പറയില്ല കേട്ടോ ഉപ്പേരി ഉണ്ടാക്കിയാൽ, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയും ചേർക്കാം കേട്ടോ. അപ്പോൾ കാന്താരി മോ മരത്തുമൊക്കെ പോകണമെന്നുണ്ടെങ്കിലേ നല്ല മഴയാണ്, അപ്പം നനയും. അപ്പോൾ ഞാൻ പച്ചമുളക് കേട്ടോ ചേർത്തത്. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഒരു ക്യാരറ്റൊക്കെ അതിൻ്റെ കൂടെ അതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുകയാണെങ്കിലേ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ക്യാരറ്റ് ചേർത്തിട്ടില്ല, വെറും പപ്പായ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് കൈ കൊണ്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ ചോപ്പ് ചെയ്തെടുത്ത് കണ്ടില്ലേ, നല്ലോണം അങ്ങോട്ട് ചെറുതാക്കിയിട്ടില്ല, എന്നാൽ അത്യാവശ്യം വലിപ്പമല്ല, ഒരു പാകത്തെ വലിപ്പത്തിലാക്കിയിട്ടാട്ടോ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ചോപ്പ് ചെയ്തെടുക്കാൻ. നല്ലോണം ചോപ്പായി കഴിഞ്ഞാലേ അതിലിങ്ങനെ വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ടേസ്റ്റ് കിട്ടൂല ഉപ്പേരിക്ക്. അപ്പോൾ ഞാൻ ചട്ടി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ചേർത്തു. അതേപോലെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സവാളയ്ക്ക് മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പപ്പായക്ക് ഉപ്പിട്ടിക്കണമല്ലോ, അപ്പം ഇനി ഉപ്പിട്ടാൽ ഏറിപ്പോവും കൂടുതലിട്ട് കഴിഞ്ഞാൽ. ഈ അല്ലെങ്കിൽ തന്നെ ഈ ഇങ്ങനത്തെ ഈ ഒരു പപ്പായ കറി ഉണ്ടാക്കുകയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അതിൽ കുറച്ച് ഉപ്പേ ഇടാൻ പറ്റുള്ളൂ. എളുപ്പം ഉപ്പ് കയറുന്നൊരു സംഭവമാണ് കേട്ടോ അത്. ഇനി ഇതേ തുറന്ന് വെച്ചിട്ടാട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. ഇതേപോലെ ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെക്കണില്ല. അപ്പം ഒന്നിങ്ങോട്ട് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. നമ്മളിപ്പോൾ തന്നെ അത് അടച്ച് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പം എന്താ നമ്മൾ ഉപ്പേരി അങ്ങനെ ഒലർന്ന് കിട്ടൂല, വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വരണം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. കറുത്തൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
എളുപ്പം വേവും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ നമ്മൾ കത്തി കൊണ്ട് അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കുമല്ലോ, കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത്രക്ക് ടേസ്റ്റിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിക്കാരം. ആ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരും ഉണ്ടാവും കേട്ടോ. ഇതേപോലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് ഇതേപോലെ ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ട ഏത് പപ്പായ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും ഇതുപോലെ വെച്ചാൽ ഇഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടോ. അപ്പോൾ അത് ആദ്യത്തെ വെള്ളമൊക്കെ വറ്റി നമ്മളെ പപ്പായൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ ഉപ്പേരിയാക്കിയിട്ട് കഴിക്കാം. അതേപോലെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ കറി ഉണ്ടാക്കണത് പപ്പടം കൊണ്ടൊരു താളിപ്പാട്ടം ഉണ്ടാക്കണത്. അപ്പോൾ പപ്പടം കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട, പപ്പടം പൊള്ള പൊള്ളക്കണില്ല അല്ലേ, കുറേ ദിവസമായിക്കണം കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ ഇനിയും എന്നാലും എന്താ അറിയില്ല പൊള്ളക്കണില്ല അപ്പം. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളകും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എളുപ്പമുള്ളൊരു കറിയായിട്ടത്. നമ്മളിവിടെ പപ്പട താളിപ്പ് എന്നാണ് പറയല് ഇതിന്. ഇവിടുന്ന് വിട്ടാലൊക്കെ ഇങ്ങനത്തെ കറി ഉണ്ടോ അല്ലേന്ന് അറിയില്ല. ഞങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും എന്തൊരു കറിയാണ് ഇപ്പോൾ ഇവൾ ഉണ്ടാക്കിയിരിക്കണത്. പക്ഷേ നല്ല ടേസ്റ്റാട്ടോ അത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ മൂത്ത് വന്നാലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. നമ്മളിതിക്ക് പപ്പടം പൊടിച്ചിടുന്നുണ്ട്. അപ്പം എന്താ പപ്പടത്തിൽ ഉപ്പുണ്ടാവും. അപ്പോൾ വേഗം ഉപ്പ് കയറും കേട്ടോ കറിയിൽ. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ചേർക്കുക. അപ്പോൾ കുറച്ച് ചേർക്കുക. ഞാനൊരു രണ്ട് മൂന്നാല് പപ്പടം ഇതേപോലെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അടിപൊളി കറിയാട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കറിയാണ്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ബീഫ് വരട്ടിയതോ അല്ലെങ്കിൽ പിന്നെന്താ ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടെങ്കിലേ, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിൽ ഒഴിച്ച് കുഴച്ച് കഴിക്കുമ്പോഴേ നല്ല ടേസ്റ്റാട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്. വെജിറ്റബിൾസ് ഒന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ പപ്പടം പൊടിച്ച് ചേർത്തിട്ട് ഒന്ന് തിളച്ച് വന്നാൽ പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ കറി റെഡിയായി. പിന്നെ ഉണക്കമീനാണ് കേട്ടോ ഒന്ന് പൊരിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് പിന്നെ കൊണ്ടാട്ടമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിക്ക്. അപ്പോൾ കുട്ടികൾക്ക് ഉണക്കമീൻ ഇഷ്ടമല്ലാത്തവരുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് മുട്ട പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനേ എളുപ്പമായിട്ടോ. അരമണിക്കൂർ കൊണ്ട് തന്നെ ചോറും ആയി കൂട്ടാനും ആയി. ചോറ് റേഷൻ കടയിൽ തരിയായതുകൊണ്ട് തിളച്ചാൽ പോകും. പിന്നെ ഉണ്ടാക്കിയ കറികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കറികളാട്ടോ. അപ്പോൾ എന്നും നമുക്ക് ചിക്കനും ബീഫൊന്നും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.